ഓ, കണ്ണട എന്തിയേ? അയ്യോ, ഇന്ന് ഒന്നാം തീയതിയാണല്ല. അയ്യോ ദൈവമേ, ഇന്നത്തെ കണി പോലെ ഇരിക്കും ഈ ഒരു കൊല്ലം എൻ്റെ ജീവിതം എങ്ങനെ ഇരിക്കും നിർണ്ണയിക്കണത്. ദൈവമേ, ഒരു സെറ്റപ്പ് കണി കാണിച്ചു തരണേ. രാധമ്മോട് പശുവിനെ കൊണ്ടുവന്ന് തെക്കേ പറമ്പിൽ കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ അവിടെ തന്നെ കെട്ടിയാ മതിയായിരുന്നു. ഇനി അവിടെ നോക്കിയിട്ട് പശു ഇല്ലെങ്കിൽ വടക്കേ പറമ്പിൽ വെച്ചേക്കണ ജ്വല്ലറിയുടെ പരസ്യം നോക്കാം. എന്തായാലും നല്ല കണി കണ്ടാ മതിയല്ല. തമ്പുരാനേ. ഇഷ്ടപ്പെട്ട നോൺ വെജ് ഭക്ഷണം. അയ്യോ കൊതി. നല്ല മധുര പലഹാരങ്ങളും എല്ലാം കഴിക്കാനുള്ള യോഗമുള്ളൊരു കണിയായിരിക്കണേ. കണ്ണട എന്തി? ആ ആ ആ ദൈവമേ, ഞാനൊഴിച്ച് ബാക്കി എൻ്റെ എല്ലാ സ്വന്തക്കാരും ബന്ധുക്കളും നശിച്ച് പണ്ടാറടങ്ങണേ. എൻ്റെ ആൺമക്കളൊക്കെ എന്നെ മാത്രം സ്നേഹിക്കണേ, അവരുടെ ഭാര്യമാരെ സ്നേഹിക്കല്ലേ. പടാറ പിള്ളേര് എൻ്റെ തലക്ക് മുകളിൽ കയറി തല കുത്തി മറിയല്ലേ. എല്ലാം ചേർന്ന ഒരു അടിപൊളി കണിയായിരിക്കണേ. എന്തെന്നാണ് അനങ്ങണുണ്ടല്ലോ. അയ്യേ, എന്താ അമ്മേ? എടി, നിന്നോട് ആരടി പറഞ്ഞ ഇവിടെ ഒന്ന് കുഞ്ഞിക്കാനായിട്ട്? ഓ എന്റെ കണി, എന്റെ എന്റെ അമ്മയെ കണി പോയേഷോ. കണിയാ? എന്താ അമ്മേ, എന്താ പറ്റിയേ? ഓ, നിനക്കൊന്നും അറിഞ്ഞൂടല്ലേ? ഇന്ന് ഒന്നാം തീയതിയാണെന്നും രാവിലെ തന്നെ ഇവിടെ വന്നും ഫ്രണ്ടിലൊന്ന് വിളിച്ചോണ്ട് നിൽക്കരുതെന്നും ഞാൻ നല്ല നിന്നോട് രാത്രി കിടക്കണതിന് മുമ്പ് പറഞ്ഞില്ലടി, മറന്നുപോയിടി നീ. അയ്യോ സോറി അമ്മേ, ഞാൻ എന്റെ കാര്യം വിട്ടുപോയി. ആ പോടി പോകും. എന്നെ ദ്രോഹിക്കാനുള്ള കാര്യമാണെങ്കിൽ നീ ഓർക്കും, അല്ലാത്ത നല്ല കാര്യമൊന്നും നീ ഓർക്കൂല. ഓ ഒന്ന് പോ അമ്മേ, അമ്മയുടെ ഒരു കോമഡി. ഞാൻ കോമഡി പറഞ്ഞല്ല, സീരിയസാ. ഇവളെ മാത്രമായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും സഹിക്കാം, ഒരു കൊല്ലല്ലേ പോട്ടെ നോക്കാം. ഒന്നും അരേം അരേം, അപ്പൊ രണ്ട്. ഓ എന്റെ രണ്ടു കൊല്ലം പോയി. അയ്യോ, കഴിഞ്ഞ കൊല്ലം നല്ലായിരുന്നു. ആരെയാണാവോ കഴിഞ്ഞ കൊല്ലം കണി കണ്ടത്? എന്തായാലും ഈ കൊല്ലം പോയി, ഈ മൂദേവിനല്ലേ കണി കണ്ടത്. അയ്യോ.
അച്ചാമ്മ.
എന്താടാ?
അച്ചാമ്മ, ബാക്ക് കണി കണ്ടത് നല്ലതാണ് അച്ചാമ്മ.
ഓടാ. ഓ, ഇതുങ്ങളെന്നെ കൊല്ലാൻ വേണ്ടി ജനിച്ചാന്നോ തോന്നണം. ഓ
അച്ചാമ്മ, അച്ചാമ്മ എപ്പോഴാണ് ചത്തോണ?
ഓ, ഇതുങ്ങള് ആകെ അറുപത്തിനാല് വയസ്സായിട്ടുള്ളു, അപ്പോഴാണ് ഈ ചാവണാര്യം പറയണേ. ഇത് ദൈവമേ. അമ്മ പേടിക്കണ്ട, അമ്മ എന്തായാലും അടുത്തൊന്നും ചാവാൻ പോണില്ല. അതെനിക്കറിയാം. നിന്റെ അടിയന്തര സദ്യക്ക് ഉപ്പും കൂടി വിളമ്പിയട്ടെ ഈ സുമതി അങ്ങോട്ട് പോവുള്ളൂ. ആ ഓ, ചെറുതൊന്നല്ല തള്ളുടെ ആഗ്രഹം നടന്നത് തന്നെ. പിന്നെ പറയാൻ പറ്റൂലട്ടാ, നിന്റെ ബാക്കല്ലേ കണ്ടേക്കണത്. അപ്പൊ നിന്ന നിപ്പിനി എന്നെ ഉരുകി ചെലപ്പോ ഭൂമി പിളർന്ന് പോവാൻ സാധ്യതയുണ്ട്. അയ്യോ കണ്ടാ, സത്യം സത്യം. അത് ചക്ക വീണാണമ്മേ. വീഴുവല്ല, വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിന്നെയല്ലേ കണിയാൻ തേക്കണത്. ഓ, തള്ളിനി എനിക്ക് ഒരു കൊല്ലത്തേക്ക് സ്വസ്ഥ തരില്ലെന്ന് തോന്നണേ. അല്ലെങ്കിൽ എനിക്കിത് കിട്ടണം. ഭർത്താവ് ഗൾഫിലായിരിക്കും എന്നും പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു. കൊണ്ടുപോകും, ഇന്ന് കൊണ്ടുപോകും, നാളെ കൊണ്ടുപോകും പറഞ്ഞു. എവിടെ കൊണ്ടുപോകാൻ? രണ്ട് പിള്ളേരായി, ഇനി എന്ന് കൊണ്ടുപോകാനാണ് എന്റെ ഗതി. അല്ലാണ്ട് എന്ത് പറയാനാണ്? ഓ, എന്റെ കൈ പൊള്ളി. മതി, അത്രയും ചൂട് മതി. എന്തൊരു കഷ്ടമാണ്. അമ്മായിയമ്മനെ നോക്കി ഇവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. അന്നാ തള്ളണ വായിക്കണ കേൾക്കും. രാവിലെ കണിയുണ്ടെന്നും പറഞ്ഞിട്ട് വെറുതെ മനുഷ്യനെ. ചേട്ടനാണെങ്കിൽ ഒന്നും പറയൂല. അപ്പൊ പിന്നെ എഴുതരമല്ലേ അവർക്ക്. അമ്മേ. അയ്യോ ദൈവമേ, കുറച്ചേരം അകത്തിനി പോയിരിക്കാം. രാമ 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 രാമ. ഓ, അന്നും കണ്ടുകൂടാ, വലിച്ചു വിടാണ്ട് ഇവിടെ ഇരിക്കും. രാമ രാമ രാമ. ഓ, തൊണ്ടയിലെ വെള്ളം പറ്റണല്ല. ഓ, തുള്ളി വെള്ളം കൊണ്ട് നോക്കൂല. അല്ല, എന്ത് മോച്ചാണ്. അയ്യോ
അയ്യോ എന്റെ കൊന്നേ, അയ്യോ എന്റെ കാല് പോയേ, അയ്യോ അയ്യോ.
ഞാൻ വെള്ളം കൊണ്ടുവന്നെ അമ്മ കണ്ടില്ലേ? പിന്നെ ഓടി വന്ന് എന്റെ നെഞ്ചത്തോട് കയറി എന്തിനാണ്? എന്റെ കാലും കൈയും പൊള്ളി. എന്റെ അമ്മേ, ഈ നട്ടുച്ചക്ക് എന്തിനാണ് നിനക്ക് ചൂടുവെള്ളം? ഏ, അതെനിക്ക് നടുവേനായതുകൊണ്ടൊന്നും മേല് കഴുകാൻ വിചാരിച്ചിട്ട് എടുത്തോണ്ട് വന്നാ. ഇത് മനപ്പൂർവ്വം എന്റെ മേത്ത് ഒഴിക്കാൻ കൊണ്ടുവന്നാണ്, എനിക്ക് ഉറപ്പാണത്. എന്റെ ദൈവമേ, ഇങ്ങനെ ഉണ്ടാവോ തള്ളമാര്? മനസ്സിൽ പോലും ഓർക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. നിന്നെ കണിയണ്ടല്ലേടി, ഇതല്ല ഇതിനപ്പുറം വരും. അതെനിക്ക് അയ്യോ എന്റെ കാല് പോയി. അയ്യോ എന്റെ അമ്മേ, എന്റെ കാലൊടിയേ. അയ്യോ, ഇതുങ്ങളെ കണ്ടിട്ടാണോ ദൈവമേ എനിക്ക് ഈ കഷ്ടകാലം? എനിക്കിങ്ങനെ ഒന്നും വരാത്താണല്ലോ. തമ്പുരാനെ എന്നെ കാത്തു രക്ഷിക്കണേ, എന്നെ മാത്രം കാത്തു രക്ഷിക്കണേ. അയ്യോ.
അച്ചമ്മ, അമ്മ ഇപ്പൊ ചാവോ അച്ഛമ്മ?
ഒന്ന് പോയടി അവിടുന്ന്. മനുഷ്യൻ ചാവാൻ നിൽക്കുമ്പോഴാണ് അവളുടെ വീണ വായന. ഓ, എന്റെ അമ്മേ, എന്റെ മുട്ട് വലിച്ചേ. അയ്യോ. ഇതാരാണെന്നാവോ? അയ്യോ, എന്താണ് ചേച്ചി, ഒരു മണി ഓർഡർ ഉണ്ടേ. മണി ഓർഡറാ? എനിക്കാ? ഉം, അവളെ കണ്ടിട്ട് നന്നായിട്ട് ഇത്തിരി ചൂടുവെള്ളം മേത്ത് വേണമെങ്കിൽ എന്താ മണി ഓർഡർ കിട്ടിയില്ലേ? സുമതി കെ പി അല്ലേ? അയ്യോ, ഞാൻ സുമതി പി പി. ഓ സോറി കേട്ടോ, സുമതി കെ പിയുടെ വീട് അറിയാവോ? അവർക്കാണ് മണി ഓർഡർ ഉള്ളത്.
ഓ.
ആ നീല കളർ അടിച്ച് പെയിന്റ് അടിച്ച വീട്. ശരി. അയ്യോ, എന്റെ മണി ഓർഡറും പോയേ. ഇവളെ കണി കണ്ടിട്ടാണ് എനിക്ക് ഈ ഗതികേട്. അല്ലെങ്കിൽ എനിക്ക് കിട്ടണ മണി ഓർഡറാണ്. ഓ, എന്റെ തമ്പുരാനെ, കണ്ണടക്കൊക്കെ പവർ കുറഞ്ഞെന്ന് തോന്നണം. ഒരു നല്ല കണ്ണട മേടിക്കണം. ഇത്തിരി നേരം ഒന്ന് കിടക്കാം. ഉഫ്.
വാ ചേട്ടാ, നമ്മൾ അകത്ത് പോയി കളിക്കാം.
സബാഷ്. അയ്യോ, എല്ലാമേ പോച്ചി. ആ, നിന്നെ ഒരുത്തീനെ കണി കണ്ടിട്ടാണ് എനിക്കിതൊക്കെ സംഭവിച്ചത്. ആ. അമ്മ കുറെ നേരമായില്ല എന്നെ കണി കണ്ടിട്ടാണ് എന്നെ കണി കണ്ടിട്ടാണ് അമ്മക്ക് ഇങ്ങനെ ഓരോന്ന് വന്നെന്ന് പറയണത്. എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഞാനേ ഉണ്ടാവുള്ളൂ അമ്മനെ നോക്കാൻ. എന്റെ പെൺമക്കള് നോക്കോടി എന്നാ, നീ നോക്കണ്ടീ. ആ നോക്കും നോക്കും. അമ്മ വീണെന്ന് പറഞ്ഞിട്ടേ മൂത്ത മോളെ ഞാൻ വിളിച്ചപ്പോ അവളെന്താ പറഞ്ഞെന്നറിയോ?
അമ്മ ഇപ്രാവശ്യം വീണോ? അമ്മ അവിടെ സൂക്ഷിച്ചൊന്നും അല്ലേ നടക്കുന്നേ? ഈ ആഴ്ചയിലാഴ്ച അമ്മ വീണെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ഓടി വന്നാ ഇവിടെ ഉള്ളവരൊക്കെ എന്നാ പറയുന്ന നാത്തൂനെ? പിന്നെ വരുന്നതിനും പോകുന്നതിനൊക്കെ ചെലവില്ലേ? വണ്ടിക്കാശെന്നും പറഞ്ഞ് ഞാൻ അങ്ങയുടെ മുമ്പിലോട്ട് കൈ നീട്ടി നിൽക്കുമ്പോഴേക്കും അങ്ങയുടെ മുറുമുറുപ്പ് മൊത്തം ഞാൻ കേൾക്കണം. അമ്മയോട് പറ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. ഏഹ് ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം വല്ലതും വീഴുമ്പോ നോക്കാം നാത്തൂനെ.
ഏ അല്ലെങ്കിലും ഇളയവക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, മൂത്തവള് പണ്ടേ കണക്കാണ്. ഓ ബെസ്റ്റ്. ഇളയ മോളെന്ന് പറഞ്ഞില്ലേ, അവളെന്താ പറഞ്ഞെന്നറിയോ?
എന്റെ പൊന്ന് നാത്തൂന്, നാത്തൂന് വേറെ പണിയൊന്നുമില്ലേ? അമ്മ ഒന്ന് വീണ് കഴിഞ്ഞാ അപ്പൊ തന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടാ? ഞാനൊക്കെ എത്ര പ്രാവശ്യം ചത്തു വലിച്ച് വീട്. ഓ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കാത്തൂരെ. ശരി എന്നാ.
ആർക്കും എന്നിപ്പൊ കണ്ടൂടാ. എൻ്റെ കയ്യിൽ സ്വത്തുക്കളൊന്നുമില്ല, എല്ലാം ഭാഗം വെച്ച് കൊടുത്തില്ലേ. അതുകൊണ്ട് ഇപ്പൊ ആർക്കും എന്നെ വേണ്ട. സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നോക്കാനും പരിചരിക്കാനൊക്കെ എല്ലാരും ഉണ്ടായേനെ. ആരും ഇല്ലാണ്ടായി എനിക്ക്.
ആർക്ക് വേണ്ടെങ്കിലും അമ്മനെ ഞാൻ നോക്കും. എൻ്റെ സ്വന്തം അമ്മനെ പോലെയാണ് ഞാൻ അമ്മനെ കാണുന്നത്. അത് അമ്മക്ക് മനസ്സിലാവാത്തോണ്ടാ. ഈ അമ്മോട് ക്ഷമിക്കും മോളെ, അമ്മ മോളെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഞാൻ അമ്മക്ക് കഞ്ഞി എടുത്തോണ്ട് വരാം. നല്ല ചൂടൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ കിടന്നു. പിന്നെ നിന്നെന്നല്ല ഒരു പട്ടിച്ചാത്തനെ ഞാൻ വിശ്വസിക്കൂല. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും എല്ലാവരും ശരി. ആ ഉം ഇവളെ കണിയനോട് തന്നെയാണ് എനിക്ക് ഈ അവസ്ഥ വന്ന്. ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇതുവരെ എൻ്റെ ഈ പത്ത് അറുപത്തിനാല് വയസ്സിനുള്ളിൽ വന്നിട്ടില്ല. സ്വന്തം അമ്മയായിട്ട് കാണുന്നൊരുത്തി. ഉം ഞാൻ വിശ്വസിച്ച് നിന്റെ അടവൊക്കെ ഞാൻ വിശ്വസിക്കും. തള്ള വിശ്വസിച്ചു വന്നിട്ട് മണ്ടി തള്ള. നന്നായി ആ മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറിയപ്പോ നല്ല ഭംഗിയായിപ്പ. എന്തായിരുന്നു സ്വന്തം അമ്മയായിട്ട് ഞാൻ കാണും കാണും. സ്വന്തം അമ്മായിയമ്മയായിട്ട് ഞാൻ അവരെ കണ്ടിട്ടില്ല. പിന്നെയാണ് അമ്മ. മോന്ത കുത്തി വീണപ്പോ നന്നായി. ഇന്ന് ഒന്നാം തീയതി കൂടി അല്ലേ? ആ നല്ല കണി. അപ്പൊ പിന്നെ ഈ കൊല്ലം പോയി തള്ളട. എനിക്ക് നിങ്ങളോടാണ് ചോദ്യം. സ്വന്തം അമ്മനെ പോലെ അമ്മായിയമ്മനെ കാണുന്ന മരുമോളും അതുപോലെ സ്വന്തം മോളെ പോലെ മരുമോളെ കാണുന്ന അമ്മായിയമ്മ ഉണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവൂല. ഉണ്ടെങ്കിൽ കമന്റ് ഇട്.
മോളെ കഞ്ഞി.
ആ എടുക്കാമേ. ഇനി കഞ്ഞിന്നെങ്ങാനും എന്നെ വിളിച്ചായിരിക്കോ? ഏയ് ഇതൊക്കെ ഒരു അഭിനയമല്ലേ മക്കളെ.